ഇന്ന് പല ഹൃദ്രോഗികളും നടക്കുന്നത് പോലെ ഡസൻ കണക്കിന് ഗുളികകളുമായി ഞാനിങ്ങനെ കേരളം മുഴുവൻ നടന്ന് പ്രവർത്തനം നടത്തുകയായിരുന്നു. ഞാൻ പ്രകൃതി ജീവനത്തിലേക്ക് വന്ന് ആറ് മാസത്തിനിടയിൽ ആകെ ശരീരത്തിൻ്റെ എല്ലാ രീതിയിലും മാറ്റമുണ്ടായി. ഒരു രോഗവും അതിനുശേഷം എന്നെ ഇന്നുവരെ ബാധിച്ചിട്ടില്ല. ഒറ്റ പ്രാവശ്യം ഞാൻ മൂക്കിയേറ്റിട്ടില്ല, ചീറ്റാൻ ഇടവന്നില്ല, ഒരു ജലദോഷം പോലും ഉണ്ടായില്ല. ജീവിതം മുഴുവൻ, ജീവിതത്തിൻ്റെ ഏറ്റവും സുവർണകാലം, യുവത്വത്തിൻ്റെ കാലം, ആ കാലം മുഴുവൻ രോഗിയുടെ പീഡനങ്ങൾ അനുഭവിച്ച ഞാൻ രോഗങ്ങളും ശരീരത്തിന് ബുദ്ധിമുട്ടും വരേണ്ട വാർദ്ധക്യത്തിലെത്തിയപ്പോൾ ഒരു യുവത്വത്തിൻ്റെ സുഖം അനുഭവിച്ച് കഴിയുകയാണിപ്പം. അതെനിക്ക് പ്രദാനം ചെയ്തത് പ്രകൃതി ജീവനമാണ്, പ്രകൃതി ചികിത്സയാണ്. ഭക്ഷണത്തെക്കുറിച്ച് എന്തൊരു മാറ്റമാണ് എൻ്റെ വീക്ഷണത്തിലുണ്ടായത്. ഞാൻ കൊതി പിടിച്ച് കഴിച്ചിരുന്ന ഒരു നേരം മുട്ട കഴിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പാടില്ലായിരുന്നു. മൂന്ന് നേരവും കൊതി പിടിച്ച് കഴിച്ചിരുന്നൊരു വസ്തു, ഒരൊറ്റ വസ്തുവിനോട് എനിക്ക് ശരിക്കും കൊതിയുണ്ടായിരുന്നുള്ളൂ, അത് മുട്ടയായിരുന്നു. മുട്ടയില്ലാത്തൊരു ഭക്ഷണത്തെക്കുറിച്ച് എനിക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ലായിരുന്നു. ഞാൻ കേരളം മുഴുവൻ പറന്ന് നടക്കുമ്പോഴും എൻ്റെ സഹപ്രവർത്തകരോട് അന്വേഷിക്കുന്ന മുട്ട കിട്ടുന്ന ഹോട്ടലേതെന്നാണ് ഓരോ നാട്ടിൽ ചെന്നാൽ ആദ്യം അന്വേഷിക്കുന്നത്. അവിടെ പോയി കയറും. പക്ഷേ ഇന്ന് മുട്ട കഴിച്ചിട്ട് എത്രയോ വർഷമായി, ഒരു കൊതിയും ഇപ്പം അതിൻ്റെ അകത്തില്ല. ഞാൻ തീരുമാനമെടുത്തു. എനിക്ക് തീരുമാനമെടുക്കാൻ ഒരു ആശുപത്രിയുടെ ആവശ്യം വന്നില്ല. ഉറച്ച തീരുമാനങ്ങൾ, മനസ്സെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള തൻ്റെ ഇടം എന്നും കാണിച്ചിരുന്നത് കൊണ്ട് സി ആർ ആർ വർമ്മ നിങ്ങൾ ഇന്ന ഭക്ഷണക്രമത്തിൽ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ആശുപത്രി സഹായത്തിന് എനിക്ക് വേണ്ടി വന്നില്ല. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു. ഞാൻ ഇറച്ചിയും മീനും ഉപേക്ഷിച്ചിരിക്കുന്നു, മസാല ചേർത്ത കറികൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് വന്നപ്പോൾ എൻ്റെ രണ്ട് മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും കുറേ കൂടെ കൂടുതൽ നെയ്യും മസാലയും ഒക്കെ ചേർത്ത് ഇറച്ചി മീനും ഉണ്ടാക്കുന്നതിലും കുറേ കൂടെ നന്നായി വാ വറുത്തെടുക്കുന്നതിനൊക്കെ താല്പര്യം വർദ്ധിച്ചു. എൻ്റെ ശല്യമില്ലല്ലോ. അവർ കുറെ കൂടെ ഒന്നിച്ച് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് മേശയിൽ കഴിക്കുമ്പോൾ എന്തൊരു ആരെയും കൊതി പിടിപ്പിക്കുന്ന മണമാണ് അവരുടെ പ്ലേറ്റുകളിൽ നിന്നൊക്കെ വരുന്നത്. പക്ഷേ എനിക്ക് പ്രലോഭനം തോന്നിയില്ല. ഞാൻ പഴങ്ങൾ കഴിച്ചവിടെ ഇരുന്നു.
എൻ്റെ രോഗം മാറി. അവർക്കിന്ന് ഉത്തമ ബോധ്യമുണ്ട് പ്രകൃതി ജീവിതമാണ് ശരിയെന്ന് എല്ലാവർക്കും. പക്ഷെ അവരതിലോട്ട് എത്തിയിട്ടില്ല. അവരാ ശീലങ്ങളിൽ നാവിൻ്റെ രുചിയിലൊക്കെ ഇപ്പോഴും ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. എനിക്ക് നാവിന് രുചി അതാണെന്നറിയാം. പക്ഷെ നാവിനേക്കാൾ പ്രാധാന്യം ബുദ്ധിക്കും ജീവിതത്തിനുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ലൈനെടുത്തു. ഇന്ന് ക്രമേണ ഈ ലൈനിലേക്ക് വരുന്നുണ്ട് അവർ. വളരെ സാവധാനത്തിലാണെങ്കിൽ അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ശരിയെന്നവർക്ക് സിദ്ധാന്തപരമായിട്ട് ഇന്ന് ബുദ്ധിപരമായിട്ട് അവർക്ക് നല്ല ബോധ്യമുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ എന്നെപ്പോലെ കർക്കശ സ്വഭാവത്തോടുകൂടി അത് പാലിക്കാൻ വാശി പിടിക്കാൻ സാധിക്കാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അതിന് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഈ ആശുപത്രി. ഇവിടെ വർജ്യങ്ങളായ ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾക്ക് തരില്ല, നിങ്ങൾക്ക് ലഭിക്കില്ല. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒരു മാസം ഇവിടെ കഴിയുമ്പോൾ ഈ ഭക്ഷണക്രമത്തിൽ ഒരു ശീലം നിങ്ങൾക്കുണ്ടാകും. മുമ്പ് നിങ്ങൾ ശീലിച്ച ഭക്ഷണക്രമത്തിൻ്റെ അത് കഴിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അപ്പോഴത്തേക്ക് പൂർണ്ണമായി മാറും. അത് കഴിഞ്ഞ് നിങ്ങൾ ഭവനങ്ങളിലേക്ക് എത്തിയാലും ഭവനങ്ങളിലെ പ്രലോഭനങ്ങളിൽ നിങ്ങൾ കുടുങ്ങണമെന്നില്ല, കുടുങ്ങാനിടയില്ല. ബുദ്ധിപരമായും ശീലം കൊണ്ടും നിങ്ങൾ ബോധ്യപ്പെട്ടു ഇതാണ് ശരിയെന്ന്. പുതിയൊരു ഭക്ഷണക്രമം നിങ്ങൾ ശീലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് ആരോഗ്യപ്രദവും സൗകര്യപ്രദവും ആനന്ദകരവുമാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പിന്നെ മാറില്ല. അങ്ങനെ രണ്ട് കാരണങ്ങളാണ് ഞങ്ങളിവിടെ ആശുപത്രി നടത്തുന്നത്. ഒന്ന്, വീട്ടിൽ ഇത്തരം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള, മറ്റുള്ളവർ വേറെ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ആ പ്രലോഭനത്തിന് അടിമപ്പെടുമെന്ന് ഭയമുള്ളവർക്കുള്ള അത്. മറ്റൊന്ന്, ശീലങ്ങളിൽ നിന്ന് മാറാൻ പ്രയാസമുള്ള ആളുകൾക്ക് അത് മാറാൻ. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഈ ആശുപത്രികൾ. അത് കഴിഞ്ഞാൽ ആശുപത്രിയുടെ ആവശ്യമില്ല. ഇതൊരു താൽക്കാലിക പരിശീലന കേന്ദ്രം മാത്രമാണ്. ആ പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിയുടെ ആവശ്യം ആളെ സംബന്ധിച്ചില്ല. പക്ഷേ നമ്മൾ നമുക്ക് നന്മയുണ്ടാക്കിയ ആ ആശുപത്രി നമുക്ക് വിസ്മരിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെടും. ചികിത്സിക്കാനല്ല, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടല്ല, പുതിയ ആളുകളെ അവിടെ എത്തിക്കാനും പുതിയ ആളുകൾക്ക് നമുക്ക് കിട്ടിയ സൗഭാഗ്യം സന്തോഷം നൽകാനും വേണ്ടി നമ്മൾ ആളുകളെ ഒന്നിച്ചു കൂട്ടും, ആളുകളെ അവിടെ എത്തിക്കും. ആശുപത്രി എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചൊരു താൽക്കാലിക സംവിധാനമാണ്. ഇതുപോലെ ഇല്ലാതാകുന്ന എല്ലാവരും പ്രകൃതി ജീവനം നടത്തുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സങ്കല്പം. അല്ലാതെ അലോപ്പതി പോലെയോ ആയുർവേദം പോലെയോ ദിവസവും ആളുകളെ ഇങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരം സംവിധാനമായി നമ്മൾ ആശുപത്രികളെ കാണുന്നില്ല. നമ്മൾ ചികിത്സകരെ ഒരു പ്രത്യേക വർഗമായി കാണുന്നില്ല. അവരും ഒരു പ്രത്യേക വർഗമാണെന്ന് ആത്മാർത്ഥതയുള്ള യഥാർത്ഥ പ്രകൃതി സ്നേഹിയായ ഒരു ഡോക്ടർക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധ്യമല്ല. അവർ നമ്മളെ ഉപദേശിക്കുന്ന നമ്മളുടെ ഉത്തമ സുഹൃത്ത് ഉപദേശകനും മാത്രമായിരിക്കും.